നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Kerala judo അസോസിയേഷനും മലപ്പുറം ജില്ലാ ജൂഡോ അസോസിയേഷനും ചേർന്ന് മഞ്ചേരി തുറക്കൽ H M S A U P സ്കൂളിൽ സംഘടിപ്പിച്ച ദ്വിദിന നാൽപ്പത്തിനാലാമത് സംസ്ഥാന സബ് ജൂനിയർ ജൂഡോ ചാമ്പ്യൻഷിപ്പിൽ തിരുവനന്തപുരം ജില്ല ജേതാക്കളായി. ഒൻപത് സ്വർണവും മൂന്ന് വെള്ളിയും അഞ്ച് വെങ്കലവും ഉൾപ്പെടെ പതിനേഴ് മെഡലുകളാണ് ടീം സ്വന്തമാക്കിയത്. മത്സരത്തിൽ പതിമൂന്ന് മെഡലുകളുമായി എറണാകുളം ജില്ല ഫസ്റ്റ് റണ്ണറപ്പും എട്ട് മെഡലുകൾ നേടി തൃശൂർ സെക്കൻഡ് റണ്ണറപ്പും കരസ്ഥമാക്കി. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ മികച്ച കളിക്കാരനായി അഭിനവ് ജിത്തും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ആഫിയ നസ്രീനും തിരഞ്ഞെടുക്കപ്പെട്ടു. പതിനഞ്ച് വർഷത്തിനു ശേഷം ഇതാദ്യമായാണ് മലപ്പുറം ജില്ലയിൽ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നത്. സമാപന ചടങ്ങിൽ കേരള സംസ്ഥാന judo association president K V Anwar അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ ജില്ലാ president doctor T Mohankumar, judo association executive vice പ്രസിഡന്റും കേരള സ്പോർട്സ് കൗൺസിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പറുമായ A Sreekumar, association vice president K Joy Varghese, M P Liyakath Ali Kurukkal, S Prakash, R Ravikumar, ജില്ലാ സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം C Suresh, Akhil Thomas, doctor Johnny Cherian, P T A president C P Rasheed Ali, Kerala Judo Association general secretary Ren P R C Suresh, H M.